നമസ്കാരം. പ്രെഗ്നൻസി ടോക്സിമിയ അല്ലെങ്കിൽ കീറ്റോസിസ്, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എന്താണ് പ്രെഗ്നൻസി ടോക്സിമിയ? ചെനയുള്ള ആടുകളിൽ അവർ അവരുടെ പ്രസവ സമയം അടുക്കാറാകുമ്പോൾ ഏകദേശം ഒരു നാല് മാസത്തിനൊക്കെ ശേഷം ആടുകളിൽ അവരുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ഗണ്യമായിട്ട് കുറഞ്ഞു പോകുന്നൊരവസ്ഥ, അതിനാണ് പ്രെഗ്നൻസി ടോക്സിമിയ എന്ന് പറയുന്നത്. ഈ ഗ്ലൂക്കോസ് ആടിനും അതിൻ്റെ ഉള്ളിൽ വളരുന്ന കുഞ്ഞിനും അതിൻ്റെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും എനർജിക്കും ഒക്കെ ആവശ്യമാണ്. അപ്പോൾ അത് ഗണ്യമായിട്ട് ശരീരത്തിൽ കുറഞ്ഞു പോകുന്നതോടുകൂടി ആടുകൾ വീണു പോകുന്നൊരു സ്ഥിതി ഉണ്ടാകും. അതിനാണ് പ്രെഗ്നൻസി ടോക്സിമിയ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ആടുകളിൽ ഗ്ലൂക്കോസ് അളവ് കുറയുന്നത്? അവർക്ക് കൊടുക്കുന്ന കരാഹാരം അല്ലെങ്കിൽ കൈത്തീറ്റയിൽ മതിയായ അളവിൽ കാർബോഹൈഡ്രേറ്റ് ഇല്ലെങ്കിൽ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ ഉൽപ്പാദനം കുറയും. ഇനി കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കൊടുക്കുന്നുണ്ട്, പക്ഷേ ദഹന പ്രക്രിയ സുഗമമല്ല. ആടുകൾക്ക് മിക്കപ്പോഴും ദഹന പ്രശ്നങ്ങളായിരിക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാലും അവരുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ ഉൽപ്പാദനം കുറയും. ഇതാണ് ആടുകളിൽ പ്രെഗ്നൻസി ടോക്സിമിയായിട്ട് മാറുന്നത്. ഗ്ലൂക്കോസിൻ്റെ അളവ് തലച്ചോറിൽ കുറയുമ്പോൾ നാഡീ രോഗാവസ്ഥയിലേക്ക് പോകും. ഇങ്ങനെ കാണുന്ന ആടുകളിൽ അവസാനഘട്ട ചികിത്സ പലപ്പോഴും ഫലം കിട്ടാറില്ല. ഗ്ലൂക്കോസ് ശരീരത്തിൽ കുറയുമ്പോൾ അത് മാത്രമല്ല കുറയുന്നത്, ശരീരത്തിൽ കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയൊക്കെ അളവിൽ കുറവ് വരും. ഗർഭിണിയായിട്ടുള്ള ഒരാടിന് അതിൻ്റെ ശരീരത്തിൽ കൂടുതൽ അളവിൽ ഗ്ലൂക്കോസ് ആവശ്യമാണ്. അതുകൊണ്ട് ഗർഭാവസ്ഥയിൽ മതിയായ അളവിൽ ഭക്ഷണം നൽകണം. പക്ഷേ പല ഗ്രൂപ്പുകളിലും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഗർഭാവസ്ഥയുടെ അവസാന സമയത്ത് ഭക്ഷണം കുറച്ച് കൊടുക്കാൻ പറയും. പക്ഷേ തെറ്റാണ്. നമ്മൾ ആടുകൾക്ക് കൂടുതൽ അളവിൽ ഊർജ്ജം ആവശ്യമുള്ളൊരു സമയം കൂടിയാണ് ഈ അവസാന സമയം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ആടുകൾക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ഉണ്ട്, വയറമിതമായിട്ടുണ്ട്, കിടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, നടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിലൊക്കെ നമ്മൾ കൊടുക്കുന്ന ആ ഭക്ഷണത്തിൽ കുറവ് വരുത്താതെ അത് ഒരു നേരമായിട്ട് ഒന്നിച്ച് കൊടുക്കാതെ അത് ഒന്നോ രണ്ടോ മൂന്നോ നേരമായിട്ട് പകുത്ത് കൊടുക്കണം ദിവസത്തിൽ. അപ്പോൾ ആടിന് അതിൻ്റെ ശരീരത്തിൽ ആവശ്യത്തിന് മതിയായിട്ടുള്ള അളവിൽ ഭക്ഷണം ലഭിക്കും. അപ്പോൾ അത് അവർക്ക് ഈ ഇങ്ങനെ ടോക്സീമിയ പോലെയുള്ള രോഗാവസ്ഥയിലേക്ക് വരാതെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ കൊടുക്കുന്ന ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് ഉണ്ടാവണം, അത് കുറയ്ക്കരുത്. പിന്നെ ഇനി എന്തെങ്കിലും രീതിയിൽ ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കി ഉടനെ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അതല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ആടുകൾ ചത്തുപോകും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ഓർമ്മ വയ്ക്കുകയും ചെയ്യണം. പ്രെഗ്നൻസി ടോക്സിമിയയുടെ ലക്ഷണങ്ങൾ എന്താണ്?
ഒന്ന്, പുല്ല് കഴിക്കുകയും കൊടുക്കുന്ന കരാഹാരം ഒഴിവാക്കുകയോ അതിൻ്റെ മുകളിലുള്ള തെളിവെള്ളം മാത്രം കുടിക്കുകയോ ചെയ്യുക. രണ്ട്, കിടന്നാൽ എഴുന്നേൽക്കാനുള്ള ബുദ്ധിമുട്ട്. മൂന്ന്, കിടക്കുമ്പോൾ അല്ലെങ്കിൽ നിൽക്കുമ്പോൾ കഴുത്ത് വളച്ച് തല മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുക. നാല്, കണ്ണുകൾ ചെറുതായിട്ട് ഇങ്ങനെ പിടയ്ക്കുക. അത് കണ്ണ് തുറന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉള്ളിൽ ചെറിയൊരു മിഴിയിൽ അനക്കം കാണാൻ പറ്റും. അഞ്ച്, എഴുന്നേറ്റ് നിൽക്കുമ്പോൾ പുറകിലത്തെ കാലുകൾ അതിൻ്റെ മസിലൊക്കെ കിടന്ന് വിറയ്ക്കുക. ആറ്, തീറ്റമടുപ്പ്. ചിലപ്പം ഒരാഴ്ചയൊക്കെ അടുപ്പിച്ച് ആടുകൾക്ക് തീറ്റയോട് താല്പര്യം കുറയും. അല്പം എന്തെങ്കിലുമൊക്കെ കഴിക്കും, അത് കൂടുതലും കരാഹാരം അല്ലെങ്കിൽ പുല്ലൊക്കെ ആണെങ്കിലും അത് ഒഴിവാക്കി കളയും. ഏഴ്, ഭൂരിഭാഗം ആടുകളിലും ശരീര താപനില നോർമലായിരിക്കും. അതിൻ്റെ ശരീര താപനില നൂറ്റിമൂന്ന് ഡിഗ്രിയേ ഉണ്ടാവുള്ളൂ. എട്ട്, ആടുകളിൽ ഫിക്സ് വരുന്ന പോലെ ഈ തല നിലത്തിട്ട് അടിക്കുകയോ അല്ലെങ്കിൽ തലയിട്ട് ഇങ്ങനെ വട്ടത്തിൽ ചുഴറ്റുകയോ തല സ്റ്റഡിയല്ലാതെ നേരെ നിൽക്കാത്തൊരവസ്ഥയിൽ തല ഇങ്ങനെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കും. എന്താണ് പ്രെഗ്നൻസി ടോക്സീമിയയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ്? ആടുകളിൽ പ്രെഗ്നൻസി ടോക്സീമിയയായിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഗ്ലൂക്കോമീറ്റർ ഉണ്ടെങ്കിൽ ആടിൻ്റെ രക്തം എടുത്ത് ഗ്ലൂക്കോമീറ്ററിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് അറിയാൻ പറ്റും. അങ്ങനെ അളവ് കുറവാണെന്ന് മനസ്സിലാക്കിയാൽ പഞ്ചസാരയും ഉപ്പും ഇവ തുല്യ അളവിലെടുക്കണം. എന്നിട്ട് അല്പം വെള്ളം ചേർത്ത് കുഴച്ചൊരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ആടിൻ്റെ നാവിൽ തേച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്നത് ഗ്ലൂക്കോസിൻ്റെ അളവ് കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. ഗ്ലൂക്കോസിൻ്റെ അളവ് കൂട്ടാനായിട്ട് ഗ്ലൂക്ക ബൂസ്റ്റ്, ഗ്ലൂക്ക ഫെഡ്, അതുപോലെ തന്നെ അനാബോളൈറ്റ് ഇങ്ങനെയൊക്കെയുള്ള സപ്ലിമെൻറ്റുകൾ ഉപയോഗിക്കാം. വീണു പോകുന്ന ആടുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ നാഡീവ്യൂഹത്തെ ബലപ്പെടുത്താനുള്ള ഇഞ്ചക്ഷനുകൾ, കാൽസ്യം, മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഇഞ്ചക്ഷൻ, ശരീരതാപനില നിയന്ത്രിക്കാനുള്ള ഇഞ്ചക്ഷൻ എന്നിവയൊക്കെ നൽകേണ്ടി വരും. കർഷകരായിട്ടുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒന്ന്, ഗർഭിണിയായ ആടുകളിൽ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഭക്ഷണക്രമത്തിൽ നിന്ന് മാറ്റം വരുത്തുകയോ അറിയാത്തതും പുതിയതുമായിട്ടുള്ള തീറ്റക്രമങ്ങൾ ആടുകളിൽ ഗർഭസമയത്ത് പരീക്ഷിക്കാൻ നിൽക്കരുത്.
രണ്ട്, ഗർഭിണിയായിട്ടുള്ള ആടുകൾ കരാഹാരത്തോട് താല്പര്യം കുറയുക, അല്ലെങ്കിൽ അത് ഒഴിവാക്കുക. അത് തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ ഇങ്ങനെ തുടർച്ചയായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ആടിനെ നിരീക്ഷിക്കുകയും ഡോക്ടറെ സമീപിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യണം. മൂന്ന്, പ്രെഗ്നൻസി ടോക്സിമിയ എന്ന് പറയുന്നത് തള്ളയുടെ മരണത്തിനോ അല്ലെങ്കിൽ കുട്ടികളുടെ അബോർഷനോ ഒക്കെ കാരണമാകുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടറെ വിളിക്കുക, ട്രീറ്റ്മെൻറ്റ് തുടങ്ങുക. അങ്ങനെ യഥാസമയം ട്രീറ്റ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആടുകളെ നമുക്ക് പ്രെഗ്നൻസി ടോക്സിമിയ എന്ന ഒരു പരിധി വരെ രക്ഷിച്ചെടുക്കാൻ സാധിക്കും.